പഴം കണ്ടോ, കുറേ പഴം ഉണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറേ എടുത്ത് വെച്ചാൽ കേട് വരുള്ളൂ. അപ്പം നമ്മളെന്ത് കട്ടിയെന്നറിയോ, പഴം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കാമല്ലോ. ഞാൻ നേരത്തെ ശർക്കര ഉരുക്കി വെച്ചിരുന്നു കേട്ടോ. എന്താ മുത്തേ, എന്താ സുകന്യേ? റവയാണ് കേട്ടോ. ഇതാ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമീനെ ഒന്നും വിളിക്കണ്ടപ്പോൾ. റവ നിങ്ങൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റിയച്ചാൽ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ കുളി കഴിഞ്ഞ് അയ്യോ ഇത് തലയിലൊക്കെ വെച്ചിട്ട് ഇനി നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കട്ടെ.
എന്ത് അമ്മ ഒരു മൂടി വിടുമ്മ.
ഇതിൻ്റെ മൂടിയതാ എവിടെ? ദാ ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. രണ്ട് ഏലക്കായും കൂടി ഇട്ടേ കേട്ടോ.
ഇത് കൂടെ ഇട്ടമ്മ.
ഏല ഏ അത് കൂടെ ഇട്ടാൻ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ കടയിൽ പോകുമ്പോഴേ ഇങ്ങനെ വാങ്ങിയിട്ട് വരുമ്പോൾ ഏത് കൂടെ ആ ഒന്ന് രണ്ട് മൂന്ന് ഒരു പാത്രം എടുത്തിട്ട് വന്നാൽ അച്ഛൻ എന്താ ഇൻട്രസ്റ്റ്, അച്ഛൻ എന്താ ഇൻട്രസ്റ്റ് ഇല്ലേ?
ഉണ്ണിയപ്പം ഉണ്ടാക്കാനാ?
ഉണ്ണിയപ്പം എന്നല്ല, ഉണ്ണിയപ്പം വേണ്ട.
യാ
ഏ ഇതും കൊണ്ടോ? ഇതും കൊണ്ട് ഉണ്ണിയപ്പം എന്നല്ല അച്ഛമ്മ, കിണ്ണത്തപ്പം എന്നല്ല.
കിണ്ണത്തപ്പം
എന്താണ് നീ ഇങ്ങനെ?
എന്തുകൊണ്ടാ ഉണ്ടാക്കുന്നത്?
ഏ
അമ്മ ഞാൻ കിട്ടിയിട്ടില്ലല്ലോ. പുട്ടുപൊടിയില്ലേ?
നമ്മുടെ കുറച്ച് അരിപ്പൊടി ഇട്ടാ, അരിപ്പൊടി ഉണ്ട് കുറച്ച് വെച്ചത്. രണ്ട് പഴം കൂടി എടുക്ക്. പഴം ഒന്ന് വേഗം കഴിയണം. ഒരു കൊല ഉണ്ടാട്ടോ അവിടെ കഴിക്കണോ, അതാ
പഴടുത്താണ്.
ഒരു കൊല ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കണു. അപ്പുറത്ത് ചെറുതിനെ കാണിച്ചു തന്നില്ലേ. കോഴികളെ വിടാണ്ടേ ഒരിടങ്ങാറ് കേട്ടോ. അവറ്റങ്ങൾ ഈ മുറ്റത്ത് കൂടെ ഇങ്ങനെ കളിക്കണതല്ലേ, അവർ എന്താ ഇല്ലാണ്ട് ഒരു സുഖമില്ല. ഇതിലും ശർക്കരപ്പാനി വെച്ച് കൊടുക്കണ്ടേ കേട്ടോ. കണ്ടോ, ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ.
അരിപ്പൊടിയും അതേപോലെ തന്നെ റവയും പഴവും വെല്ലവും ഏലക്കായ കേട്ടോ. ഞാൻ കണ്ടോ, എൻ്റെ അടുത്ത് വന്നിട്ടേ പഠിക്കുള്ളൂ, എൻ്റെ അടുത്ത് വന്നിട്ടേ. എന്നിട്ടോ എന്താണെന്നറിയാ, പഠിച്ചു പറയാനാണ്. ഇന്ന സോപ്പിട്ടിട്ട് അവൻ പഠിക്കൂല. ഏ വല്യമ്മ പറഞ്ഞു തന്നു, വല്യമ്മ പറഞ്ഞെന്ന് പറയും. ഇപ്പം വലിയ വല്യമ്മ ഓരോന്ന് ചെയ്യാവും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേക്കും ആ പറഞ്ഞെന്നേ പറഞ്ഞെന്നേ അടിയിട്ടിട്ടാ
കുഞ്ഞെ എന്തൊക്കെയൊന്ന് വായിക്കുന്നു പറഞ്ഞെന്നാ
എൻ്റെ കുട്ടി പഠിക്കും.
ഒന്ന് പറഞ്ഞെന്നാ.
ആ നെയ്യ് എടുത്തിട്ട് വാച്ചു.
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് എന്നാണോ എഴുതി തരുന്നത്?
എന്താ ഇതിൽ നമ്മൾ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇവിടെ നെയ്യിൽ വറുത്തിടുന്നത് ഇങ്ങനെ വറുക്ക വറുക്കാതെ ഇടുന്നത് ഇഷ്ടം കേട്ടോ. നെയ്യ് കുറച്ചേ ഉള്ളൊരു തുള്ളി
ഇത് വേണ്ട.
വേണേ.
എങ്ങനെ അങ്ങനെയാണോ കുലുക്കണ്ട്?
എനിക്ക് കൂടി കാണിക്കാൻ തന്നെ.
ഓ എനിക്കും കൂടി കാണിച്ചു തരാണ്ടല്ലേ.
ഏയ്
കണ്ടോ കുറച്ച്
നീ എന്തിനാ കുലുങ്ങണ്? എന്തിനാ കുലുങ്ങണ്?
നന്ന കുട്ടിയോ നന്ന കുട്ടിയോ
ഏ നെയ്യ് നെയ്യ് ആ കണ്ടോ. ഇന്ന് എൻ്റെ കുഞ്ഞുണ്ണിക്ക് വായി വെറുതെ തിന്നണ്ട, കുഞ്ഞൻ വെറുതെ കഴിക്കൂട്ടോ, അവന് ഭയങ്കര ഇഷ്ടം.
തട്ടുന്ന അതൊരു അടി മടി അടി
മാറുമുത്ത എങ്ങടക്ക്
കഴിഞ്ഞു. ഞാൻ അമ്മന്റെ വണ്ടിയിലില്ല.
ഓ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കുക?
വേണ്ടറാ. എന്താ
ആയി മറ്റേ കേക്കല്ലേ?
ഓ എൻ്റെ തലേ കയറി നിന്നാ, തലേ കയറി ഇരിക്കണത്ര അവന്.
എന്താട്ടാ
ഇത് സംഭവം മനസ്സിലായി.
എന്താണ്
ഞാൻ പറയട്ടെ, കേക്ക്
കേക്ക്?
ഇത് കേക്കാ.
ഇത് കേക്കാ? ഞാൻ കേൾക്കണ്ടേ, പറ, നിങ്ങൾ പറയേ.
ഇതെന്താ ഉണ്ടാക്കുന്നത്? കേക്ക്
ഇതാട്ടോ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുക്കട്ടെ.
കേക്കുണ്ടാക്ക കേക്കുണ്ടാക്ക
ഇനി നമുക്കില്ലേ അടിപൊളിയായിട്ടൊരു ചമ്മന്തി അരക്കണം കേട്ടോ ചോറിന്. കുറച്ച് ചോറ് തികയാണ്ട് ചോറ് വെച്ചു, തേങ്ങ ചമ്മന്തി.
അമ്മ അമ്മ കേക്കുണ്ടാക്ക.
ആ കേക്ക് ഉണ്ടാക്കണേ.
കേക്ക് ചമ്മന്തി അരച്ചിട്ട് കേക്ക് തിന്നാലോ? ഏയ് എന്താ അത്?
ഇന്ന് നേരത്തെ ആവേണ്ടതാണ് കേട്ടോ നമ്മുടെ എന്താ, പക്ഷേ ഇന്ന് മകരവിളക്കല്ലേ. മകരവിളക്കായപ്പോൾ ഇവർ കുളിക്കാൻ പോയിട്ട് നേരം വൈകി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ മകരജ്യോതിയൊക്കെ കണ്ട് നമ്മൾ ഇരുന്നു. അപ്പോൾ നേരം വൈകിട്ടാ. ഏ സ്വാമിമാർ കഴിച്ചില്ല, സ്വാമിമാർക്കൊരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കണം.
ഒരു തേങ്ങ ചമ്മന്തി, തേങ്ങന്റെ ചമ്മന്തി.
വേണ്ടേ കുഞ്ഞിന്? വേണ്ടേ? കുഞ്ഞല്ലേ മോര് എന്താ ചോറ് ഇതത്ര എടുക്കും, എന്നിട്ട് അതിലൊരു ഗ്ലാസ് മോരൊഴിക്കും, എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ കയ്യിൽ കൂടെ ഇങ്ങനെ മോരിങ്ങനെ ഒലിച്ചിങ്ങനെ വരും. ഇങ്ങനെ ചോറിന് എന്താ അവൻ്റെ ചിരി കണ്ടോ. രണ്ട് ചകിരി എടുത്തിട്ട് വരട്ടെ, എടുത്ത് വിറക് കൊണ്ടുവന്ന് വെച്ചില്ലെന്ന്. എന്താ സ്വാമി
എന്താണ്?
അമ്മു അവിടെ ഗംഭീര പാട്ടാണ്. അമ്മുവിൻ്റെ പാട്ട് വീഡിയോയിലെടുക്ക വീഡിയോയിൽ പാട്ട് പാടാൻ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര മടിയാട്ടോ. അല്ലെങ്കിൽ അവളുടെ പാട്ടില്ലേ കേൾക്കണം.
ആ ആ ആ
ഞങ്ങളില്ലേ പൂളം ഉണ്ടായിരുന്നില്ലേ ഇന്നലെ?
പൂളേ
പൂളും പൂളും
പൂരോ എവിടെ?
പൂരുണ്ടായിരുന്നില്ലേന്ന്.
ഇന്നലെ
മകരവിളക്കിന്
മകൻ
എവിടെ?
മകരവിളക്കിനാണോ പോണത് ചോദിച്ചില്ലേ? മകരവിളക്കല്ല കേട്ടോ, മകരവിളക്ക് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഇവര് പോണത്.
അപ്പള ഞങ്ങളില്ലേ വരുമ്പോ
പിന്നെ എന്താ ഇതിലൊരു ഇത് രസമുണ്ട് കേട്ടോ. ചേച്ചി ദിവസം ദിവസം വേറെ വേറെ പുതിയ പുതിയ നൈറ്റികളാണല്ലോ. എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം ഈ നൈറ്റിയൊക്കെ വാങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും, മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.
കുട്ടിക്കാലത്ത് വാങ്ങിയോണ്ടല്ലേ.
ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഒരു ചുവപ്പും ഉണ്ട് അല്ലേട്ടാ, മെറൂണ്.
നമ്മുടെ ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് എത്ര വീഡിയോ ഉണ്ട്.
ഞാൻ ഞാൻ ഓണത്തിന് ഇപ്രാവശ്യം ഓണത്തിന് നാല് ജോഡി, നാലെണ്ണല്ല മൂന്ന് ജോഡി ലേട്ടാ, മൂന്ന് ജോഡി ഇപ്രാവശ്യം ഓണത്തിന് എടുത്തിട്ട് പിന്നെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കഴിഞ്ഞ ഇങ്ങനെ കൊല്ലങ്ങളൊക്കെ എടുത്തതില്ലേ ആ ഡ്രസ്സുകളാണ് കേട്ടോ. ഞാൻ എൻ്റെ തുണികളൊന്നും പെട്ടെന്ന് നശിപ്പിക്കില്ല, ചിലവരുണ്ടാവില്ലേ. ഞാൻ പോളിസ്റ്റർ പോലത്തെ തുണികളാണ് എടുക്കുക കണ്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി മറ
ഇത് കേട് വരാതിരുന്നത് അതുകൊണ്ടാണ്, അത് പോളിസ്റ്റർ കൊണ്ടാണ്.
ആ പോ പോളിസ്റ്റർ ആയതും കൊണ്ട് എപ്പോഴോ കേടുവല്ലേ.
കോട്ടൺ ആണെങ്കിൽ എപ്പോഴാണ് കേടുവന്നായിരുന്നു.
ഇതൊക്കെ നൂറ്റമ്പത് രൂപ അത്രയൊക്കെ രൂപ, നൂറ്റമ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപയുടെയൊക്കെ നൈറ്റികളാണ് കേട്ടോ.
ആയിക്കോട്ടെ.
പ്രത്യേകിച്ച് കുറേ നൈറ്റികളുണ്ടല്ലോ പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ എന്നല്ല, നമ്മളെന്താ വെച്ചാൽ നമ്മുടെ ഉള്ള തുണികൾ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കുറേ കാലം ഇടാമല്ലോ. ചില നൈറ്റികളൊക്കെ വേഗം കീറിപ്പോവും. എന്താ
നമ്മുടെ ചേച്ചിയൊക്കെ
ഇവിടെ അമ്മ എപ്പോഴും പറയുന്നൊരു, ഇവിടുത്തെ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, പ്രസിയുടെ തുണികൾ എപ്പോഴും പ്രസി ശ്രദ്ധിക്കും, സൂക്ഷിച്ച് വെക്കുന്നു. എത്ര ചെയ്യണമെന്ന് വെച്ചാൽ അവളുടെ
നമുക്ക് ഇഷ്ടമുള്ള തുണി വെച്ചാൽ ഭദ്രമായി.
ഇട്ടിട്ടില്ലെങ്കിലും കൂടി ഞാൻ ഭദ്രമായിട്ട് വെക്കും കേട്ടോ.
എന്താ നീ ഇവിടെ നിന്ന് കർബർ കർബർ പറയുന്നത്?
അല്ല, അമ്മക്ക് ഇഷ്ടമുള്ള തുണി വെച്ചല്ലേ അമ്മ അങ്ങനെ എടുത്ത് വെക്കണ്ടാവും. അല്ലേ കൊള്ളാത്തവരെ
നീയോ
ആ എൻ്റെ ഇടും,
എൻ്റെ ഒക്കെ ഇടുന്നോ?
എല്ലാവരും ഇടും.
എല്ലാവരും ഇടുന്നല്ല, നീ എടുത്തേക്കില്ലല്ലോ.
ഇപ്പൊ എൻ്റെ ചുരിദാറൊക്കെ ഇടേ,
എടുത്തേക്കലുണ്ടോ?
ഞാനോ?
ഉം.
ഞാൻ അങ്ങനെ എടുത്ത് വെക്കൊന്നുമില്ല. എനിക്ക് നിങ്ങൾ എടുത്തു
ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാനത് സൂക്ഷിച്ച് വെക്കുക. എനിക്കത് എന്താ വെച്ചാൽ നം ഇവര്
അടിച്ച ചോറ് ചെറുതായിട്ട് ഞങ്ങൾക്ക് തരാറ്.
അടിച്ച് ചെറുതാക്കിയിട്ട് ഇവരിട്ടോട്ടെ പറയും കേട്ടോ. അപ്പം മക്കൾ പറയും എന്താ ഞങ്ങൾക്കുള്ളതോ പറയും. അതും കൊണ്ടാണ് കേട്ടോ. അല്ലാതെ ദിവസം ദിവസം പറഞ്ഞ പോലെ നമ്മൾ നൈറ്റി എടുക്കാനൊന്നും പോവാറൊന്നുമില്ല. എപ്പോഴെങ്കിലും ഇപ്പം ഞാൻ കഴിഞ്ഞ ഓണത്തിന് എടുത്തതാണ്. ഇനിയിപ്പോൾ ദാ ഓണം എന്താ ക്രിസ്മസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ വിഷു ആവാറായില്ലേ ചേട്ടാ?
ഉം.
വിഷുവിന് കഴിഞ്ഞിട്ടേ കിട്ടുമ്പോ
അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കും.
ചേച്ചീന്റെ വെള്ളം കുടിക്ക് ഞാൻ വീണു.
നമ്മളെടുക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, മൂന്ന് മൂന്ന് ജോഡി നൈറ്റി എടുക്കും, അതേപോലെ അടിപ്പാവാടയാണ്.
പഠിച്ചാല്
അല്ലാതെ ഞാൻ എപ്പോഴും എപ്പോഴും തുണി വാങ്ങണ ഒരു ആളല്ല. അപ്പോൾ വീ എന്താ
വേഗം എഴുതേ, ഇങ്ങനെ ഇരുന്നപ്പോൾ എപ്പോഴേക്ക് എഴുത്ത് തീരുക?
ചെറിയവരുടെയൊക്കെ പഠി വലിയവരുടെയൊക്കെ പഠിത്തം കഴിഞ്ഞ് ചെറിയവരുടെയെന്ന് പറയുന്നത് പഠിത്തം കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കിയേ, പയറുപ്പേരി ഉണ്ടായിരിക്കുന്നു. ചമ്മന്തിയെന്ന് പറഞ്ഞാൽ വെച്ചാലേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാന്ന് വെച്ചാൽ കഞ്ഞി കുടിക്കാനോ തോന്നുന്നു. സത്യം.
ചമ്മന്തി അങ്ങനെ വെള്ള ചമ്മന്തി
പച്ചമുളക് ഇട്ടിട്ടോ? ആ ഉണ്ടാക്കി തരാം.
അല്ലെങ്കിൽ ഉണക്കമുളക്
ഉണക്കമുളക് ചുട്ടിട്ടാ വേണ്ടേ? എന്താ വേണ്ടേ? പച്ചമുളകിൻ്റെ വേണ്ട, ഉണക്കമുളകിൻ്റെ വേണ്ടേ?
പച്ചമുളകിൻ്റെ അത് വെച്ചിട്ട് കുറേ
ഇവിടെ മുളക് ചുട്ടിട്ടാണ് കേട്ടോ അധികം ചമ്മന്തി അരയ്ക്കുക, അതാണ്. പിന്നെ പച്ചമുളക് ചു പച്ചമുളക് ചമ്മന്തി അമ്മൂനും ഇഷ്ടം. അമ്മൂൻ്റെ സ്കൂളിൽ അമ്മൂൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്താലേ അമ്മൂൻ്റെ കൂട്ടുകാരികൾ ഇങ്ങനെ പറയും, ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മുട്ടിയെ ചമ്മന്തിന്ന്.
മമ്മൂട്ടി ചമ്മന്തി
അമ്മുട്ടീന്ന് ഞാൻ പറയുക, എൻ്റെ കുട്ടീനെ അമ്മുന്ന്.
മമ്മൂട്ടി ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് അറിയില്ലേ?
ഉണക്കല്ലേ? അതേട്ടാ, ഏട്ടനെ എപ്പോഴും ഈ ഉണക്കമുളക് ചുട്ട് ചമ്മന്തി അരച്ചിട്ട് ഇങ്ങനെ ശീലിച്ചു. ഏത് പച്ച പച്ചമുളകിൻ്റെ അല്ലേ?
ചുട്ടതേ
ആ അത് ചുട്ടത് പറഞ്ഞാൽ തേങ്ങ കൂട്ടിയിട്ടല്ല കേട്ടോ, വെറുതെ ഉള്ളി എന്താ ഉണക്കമുളക് മാത്രം ഉപ്പ് ഇട്ടിട്ട് അരയ്ക്കുക, എന്നിട്ട് അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാണ് അവളുടെ ചമ്മന്തി.
കുഞ്ഞുണ്ണിക്ക് ഏതാ ഇഷ്ടം?
അങ്ങനെ ഏതും ഇഷ്ടമല്ല.
ഏതഷ്ടം? ഒന്നിട്ടല്ല,
കറി.
കളി. കളിയാണ് ഇഷ്ടം.
തേങ്ങ തൊടരുത് കേട്ടോ, നീ തേങ്ങ ഇല്ലാട്ട മുത്തേ.
ഓ
ഏ ഇന്ന് തേങ്ങ വാങ്ങിക്കുകയാണ് കേട്ടോ. ആറ്
ബാഗ് നാളെ തിരുമ്പിയിട്ടാലല്ലേ മറ്റന്നാളേക്ക് കൊണ്ടുവന്നിട്ട് വൈകിട്ട് തിരുമ്പിട്ടാലേ
മറ്റന്നാളേക്ക്
വൈകിട്ട് തിരുമ്പിട്ട പോരാ.
നാളെ തിരുമ്പണം. നാളെ രാവിലെ ഞാൻ തിരുമ്പണം.
ഇനിയിപ്പോ
എന്റെ ബാഗ്
ഇനി രണ്ടു ദിവസം കൂട്ടാൻ വെപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, കൂട്ടാൻ വെപ്പ് ഉണ്ടാവില്ല പറഞ്ഞാൽ ഏട്ടനും അനിയനും പോയി കഴിഞ്ഞാൽ അവർക്കാണ് കറി വേണ്ട ആൾക്കാർ.
അമ്മമ്മ ഇല്ലേ നാളെ?
ഞങ്ങൾക്ക് കറി വേണമെന്നൊന്നുമില്ല, ഞങ്ങൾക്ക് ഉപ്പേരിയോ ഇനി പപ്പടോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി, ഞങ്ങൾ അത് കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കും. അമ്മൂനൊക്കെ ചൂട് വേണമെന്നെങ്കിലും കഞ്ഞി ചൂടോടെ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ ഒരു ചമ്മന്തിയാണെന്ന് പറഞ്ഞാൽ അമ്മൂട്ടിയൊക്കെ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. പക്ഷെ ഏട്ടന്മാർ സമ്മതിക്കില്ല. അപ്പോൾ എന്താ സുകന്യ അറിയണേ
കുഞ്ഞുണ്ണി എന്തെങ്ങനെ ഇരിക്കണ്?
അമ്മ ഞാൻ കോളിഫ്ലവർ
നാളെ. സുകന്യെ സുകന്യ
നാളെ നാളെ വേണ്ട കേട് വരും.
സുകന്യ കുറ്റം പറയില്ല, സുകന്യ വരലൊപ്പാണ്.
സുക സുഖ കുറ്റം പറയല്ലടി, നമ്മൾ പറഞ്ഞില്ലേ,
മേമ അങ്ങനെയാണ്, മേമ അങ്ങനെയാണ് ആണ് അല്ലേ? ആ
ഞാൻ പറയുന്നത് നീ കേട്ടോ.
വൈകുന്നേരം ഇഡ്ഡലിയായ പോരെ. അപ്പം എന്തെന്ന് അറിഞ്ഞില്ലേ പോ?
ഗോതമ്പ് ഇഡ്ഡലി,
അമ്മ അമ്മ
ഗോതമ്പ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കമ്മ.
പിന്നെന്താ?
ഓ എനിക്ക് ദോശ ഇഷ്ടല്ല.
ഓ
എന്താണ്
ഏ
നായ നായ നായ.
എന്താ പറഞ്ഞത്?
അന്നെ കുറ്റം പറഞ്ഞത്
നമ്മൾ പറഞ്ഞില്ലേ ഏട്ടൻ സതിയേട്ടനും ഏട്ടനും ഏട്ടനും കുട്ടികളും മലയ്ക്ക് പോയി നമുക്ക് ഉപ്പേരി എന്തെങ്കിലും മതി, കറി വെക്കണ്ട പറഞ്ഞില്ലേ?
എന്ത്? ആ ആ പറഞ്ഞു.
ഏ നാളെ മോരിക്കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടു ദിവസം എത്തിക്കും പറഞ്ഞു. അത് പറയും.
ഞാൻ ചെക്കൻ ഉറക്കിയതാ, ചെക്കൻ ഉറങ്ങി.
ചെ നീ ഉറങ്ങിയില്ലേ ഒന്ന് ചെറുതായിട്ട്?
ഉറങ്ങുകയും ചെയ്തപ്പോ? അയ്യോ.
ഞാൻ ഉറങ്ങിയില്ല, ഫോൺ നോക്കിയാ ഫോണില.
ഇവിടെ വാ ഇവിടെ വാ, കണ്ടു
സത്യം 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 ഞാൻ ഫോണ് നോക്കിയതാ.
കണ്ണോക്ക് കണ്ണോക്ക്.
അതാണ് എന്നെ കണ്ടിങ്ങനെ ഫോണ്, പക്ഷെ ഫോണിൽ നെറ്റില്ല.
കഴുത്തിന്റെ അടിയിൽ തേക്കാൻ പറ്റുമോ അമ്മ?
ഏ
അമ്മ ഞാൻ കോളിഫ്ലവർ ആക്കട്ടെ.
ഇല്ല.
കോളിഫ്ലവർ.
കോളിഫ്ലവർ അതിനൊന്ന് ഓർത്ത് നോക്ക്.
ആ മാറി മാറി എനിക്ക് പൊന്നു.
വാ, ചേച്ചിക്ക് അനിയനും കൂടി വാ.
അപ്പം ഇനി ബാക്കിയുള്ളവരെന്താ പേപ്പറിന്ന് വെട്ടിയതാ അമ്മുട്ടി?
ആരാടാ ബാക്കിയുള്ളവരെ? ഇവര് വായിട്ടിക്കല്ലേ.
എന്തിനാ?
എന്താ അത്?
കഴിച്ചു.
ബാ തേച്ചേരാ ബാ.
നിന്റെ അത്ര വലുതാലേ.
ഇത്രയൊക്കെ വേണോ കുഞ്ഞുണ്ണിക്ക്?
കുഞ്ഞുണ്ണിക്ക് മാത്രമോ? നീ അത് കണ്ട കുഞ്ഞിന് വേണ്ട കുഞ്ഞസ്വാമി കോളിഫ്ലവർ?
അവന് വേണ്ട, അവന് വേണ്ട അത്ര.
കുഞ്ഞുസ്വാമി കഴിക്കില്ല,
ഉം.
നല്ല കഴി കഴിക്കാത്ത നല്ല ആളാ.
പറ്റില്ല.
എന്താ അമ്മുട്ടി വെള്ളച്ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. ആ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് കേട്ടോ. ഇനി കറിവേപ്പിലയും പുളി ഉപ്പും പാടെ കൂട്ടിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അത് അപ്പയ്ക്കും കണ്ടവർ കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞിട്ട്.
അവിടെ മഞ്ഞക്കൈ അതിങ്ങോട്ട് നല്ല വലുത് പാമ്പ്.
എന്തൊക്കെ കൂട്ടങ്ങളാണ് ഇവിടെ.
ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇതിൽ ചമ്മന്തി അരയ്ക്കുമ്പോഴല്ലേ ഇഞ്ചിയും അതേപോലെ കറിവേപ്പിലയും ഇല്ലേ കുറച്ച് കൂടുതൽ വേണമല്ലോ അമ്മോ. നല്ല മണം വേണം, ഇഞ്ചിയുടെ നല്ല ചൊയ്യും വേണം കേട്ടോ.
ചില വണ്ടി പിന്നെ വെളുപ്പാമ്പ്.
ആയി ആയി സുകന്യേ കഴിഞ്ഞാ? ഞാനൊരു കിണ്ണെടുത്തിട്ടേ. ഏ
ആയോ?
ഓ, കേക്ക് പരിപത്തിലാ.
ഓ ഇതല്ലേ നല്ലത്.
ഞാൻ ഉണ്ണിയപ്പം വിചാരിച്ചു.
മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിൽ ഉണ്ടാക്കണേക്കാളും നല്ലതല്ലേ. കുറച്ച് വേണമെങ്കിൽ എടുത്ത് വെക്കാം. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോകുമ്പോൾ ഇത് മുറിച്ച് കൊണ്ടുപോയാലും മതിയല്ലോ.
ഉം.
എന്ത് കളിക്കാൻ?
ഏ
ആ, നിനക്കെന്നാ? നിനക്ക് എല്ലാവർക്കും നേരെ അല്ലോ, നിനക്ക് മാത്രമേ ഉള്ളൂ.
കുട്ടിക്ക് തന്നെയാണ് ഇതാ. എന്താണെന്നറിയോ, നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്നാക്സ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാലേ അവർക്കാവുകയും ചെയ്യുമല്ലോ.
എന്റെ ചെവി കൂക്കുള്ളൂ.
പിന്നെ നമ്മൾ എണ്ണയിൽ ഉണ്ടാക്കണേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഉണ്ടാക്കണത്.
ഉം.
അവിൽ ചേർത്താലും നല്ലതാണ് കേട്ടോ. അമൃതം പൊടി അവിലും മാത്രമുള്ള സമയത്താണ് ചില പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല എന്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും അത് വെച്ചിട്ടാ.
ഓ ഹായ്, എന്തിനാ ഇത്?
ദാ ചമ്മന്തി കണ്ട, ചമ്മന്തി ചമ്മന്തി ആയിട്ടാ.
എന്ത് നല്ല മണല്ലേ?
ശരിക്കും ഈ ചമ്മന്തി മാത്രം മതിയില്ലേ വയറ് നിറച്ച് ചോറിനാന്.
ഹോർലിക്സ് പോയിന്നോ?
ആയോ? ഹാപ്പി ബർത്ത്ഡേ വല്യമ്മൻ.
വെള്ളത്തിലിട്ടാ പൊന്തും. മറ്റേ ഇതില്ലേന്ന് കോട്ടി പോലത്തെ സാധനല്ലേ, ചെറിയ ആ സാധനം അത്.
ആ ആ അതെങ്ങനെയാണ് കാണുന്നത്? അത് പകലെന്നെ നോക്കിയാൽ കാണില്ല സാധനം.
Happy birthday to you Amman.
പകലൊന്നുള്ളതല്ലേ. എവിടെ നോക്കട്ടെ.
നല്ല മയം കണ്ടോ?
ആ,
ആ അതന്നെ, ഇത് പകലേ നോക്കിയാൽ കണ്ണ നിലത്ത് പോയി കഴിഞ്ഞു.
കണ്ടോ? എന്നാ ഓ പാത്രം ഒന്നും എടുക്കാനുള്ള
ഒന്നുമില്ല.
എന്താ ഇവിടെ ഒരു നാറ്റം പോലെ?
സാവകാശമല്ല നോക്ക്. ആ ഏത് ഇതാ
അത് അതിന്റെ മണം.
ഓർബീസില്ലേ?
ഉം. അതിന്റെ വെള്ളത്തിലല്ലേ വെള്ളം.
ഇതെന്താ അത്?
സുഗരി പാട്ടോക്ക് സാമിയളെ എന്നാ
എന്താടാ?
സ്വാമി അപ്പോ
സുഗരിയെ നല്ല മയമുണ്ട് കേട്ടോ. എന്നാണ്ടോ?
ഉം, അവിടെ പൊട്ടി പോണ്.
ഏ കഴിച്ചു നോക്ക് സ്വാമി.
എന്താ ഈ കുട്ടി ചെയ്യണേ? കഴിക്കോ?
കഴിക്ക് കഴിക്ക്
ഒരു പാത്രം എടുത്തിട്ട് വാ.
കഴിച്ചോ.
പൊട്ടി വെച്ചു പൊട്ടി തോന്നുന്നു.
Happy birthday to you.
അപ്പോ ഹാപ്പി ബർത്ത്ഡേ ആണ്.
എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ നിങ്ങളുടെ തെറിച്ചു.
ഞാൻ നിന്നിട്ടില്ല. പി പി പി
ചൂടുണ്ട് കേട്ടോ.
ഇതെന്താ ഇത് അവിടെ?
ആ സാധനം കാണാ കാണാലോ അവളുടേന്ന്.
എന്റെ കൂട്ടുകാരന്റെ തരും രണ്ട് നീ കഴിക്കുന്നിട്ട് ഞങ്ങൾ കഴിക്കാം.
ആ,
നല്ല രസല്ലേ ഇത് വെള്ളത്തിലിട്ടാ പോകുന്നത്?
എന്നാ ചൂടാറണം കേട്ടോ, ചൂടുണ്ടത്.
കുഞ്ഞ സാധനം വെള്ളത്തിലിട്ട്
ഓർബീസോ
കുട്ടികൾ
മെല്ലെ
വേറെ അഞ്ച് രൂപയുള്ളൂ.
മുറുക്കി മുറുക്കി പറഞ്ഞപ്പോ സ്വാമി കഴിച്ചു നോക്ക്, സ്വാമി കഴിച്ചു നോക്ക്.
എന്തൊക്കെ പറയണ? അഞ്ച് രൂപ തരുമോ? എന്തിന്?
അഞ്ച് രൂപയ്ക്ക് ആ ഓർബീസ് അമ്മയ്ക്ക്
അത് മേടിക്കാൻ, ആ സാധനം മേടിക്കാനേ അഞ്ചു രൂപ എത്ര വില?
മരത്തിനിട്ടേ
വേണ്ടോ ചൂടൊന്ന് ഇതാ
അവിടെ നല്ല പപ്പടം കൊണ്ടു മതി കേട്ടോ. ആ തീ പിടിച്ച് കിടക്കലേ.
എന്നാ സോനി
ആ
എന്താ ചൂട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ത് സൂര്യയുടെ ഉറക്കം തെളിഞ്ഞില്ലേ?
അപ്പം നമ്മളിവിടെ ഉണ്ടാക്കണത് തന്നെയാണേ,
ഏ സൂന്യെ,
നമ്മളിവിടെ ഉണ്ടാക്കണ തന്നെയാണിതേ. രസല്ലേ?
ഏ
ഉറക്കം തെളിഞ്ഞില്ലേ നോക്കിയ?
ഞാൻ അതിന് ഉറങ്ങുന്നായിരുന്നു, ഞാൻ മൊബൈൽ കാണായിരുന്നു.
പിന്നെന്താ ഇങ്ങനെ ഉറക്കം നോക്കിട്ടിരിക്കണേ?
പക്ഷെ മൊബൈലില് നെറ്റ് സ്ലോ ആണ്.
ഫോണൊക്കെ മാറ്റണ സൂന്യ.
വൈഫൈ മതി. ഇന്ന് ഭയങ്കര ഉറക്കായിരുന്നു.
അവർക്ക് എല്ലാവർക്കും
എന്താ ഇതാ
കാലാവസ്ഥ
അതിന് ഇത് രണ്ട് ഘട്ട കാലാവസ്ഥയാണ്, ഒന്നല്ലേ
ഞാൻ പോട്ടെ.
അച്ചുട്ടിയേ, എങ്ങനെയുണ്ട്?
മഴയല്ല.
വെയിലും ഇല്ലാത്ത പോലെ.
വന്നു.
എങ്ങനെയുണ്ട് സോനി?
ഉച്ചക്ക് വെയില് കുറച്ച്
ഉം, ഒന്നല്ല.
ഏ നല്ല ടേസ്റ്റ്
കഴിഞ്ഞാ
ഉണ്ടോ?
ഇല്ലേ? ഇല്ലേ? നിങ്ങൾ കഴിച്ചു നോക്കാതാ. ഇതാണ്ടോ നെയ്യ് കണ്ടോ, അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന സൂപ്പർ. ഇതാണ്ടോ, ഇതപ്പോഴാണ് കേട്ടോ ചൂടാറിയപ്പോഴാണ് ഈ സംഭവം ശരിക്കും വരുന്നത്, ചൂടാറാണ്ടിരിക്കുമ്പോൾ.
ചൂടാക്കണല്ല, പൊട്ടി പോകും.
ഇതാണ്ടോ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു കൊടുക്കുക നിങ്ങൾക്ക് എന്താ പറ്റി.
ഉം,
ടേസ്റ്റ്
ചക്കപ്പമാരുണ്ടോ എന്നെ
നല്ല നല്ല മധുരമുണ്ട്.
സൂപ്പറാണ്. ചക്കയും കൊണ്ടുണ്ടാക്കിയ
ഉം, ഉം.
അതേപോലെയല്ലേ?
ഉം, ചക്കപ്പം പോലെ ഉണ്ട് അല്ലേ?
ചക്കപ്പം ഉണ്ടാക്കി
ഒക്കെ ഒന്നുകൂടി
തരാം. ചാച്ചന് വേണം, ഇതാ അതാ ചാച്ചന് വേണം.
ചാച്ചനൊന്നും കൊടുക്കുന്നു.
എന്നാ
വായു പോയോ?
ഏ വാഴപ്പഴം വാഴപ്പഴം
എന്നാ ചാച്ചന്.
വാഴപ്പഴം എന്നാ ഉപയോഗിച്ചു.
എന്തൊക്കെ പറയുന്നുണ്ട്.
ഒക്കെ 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 ഒക്കെ
ഉം.
ഇനി അടുത്ത് ഉണ്ടാക്കാനുള്ള ഇതാണ്ടോ, എന്തുണ്ടാക്കിയാലും കഴിയുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ ഏട്ടാ? നല്ല രസമുണ്ടല്ലേ സംഭവം?
സന്തോഷാണ്.
ഉം.
ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്.
അടിപൊളിയല്ല, ഇടുക്കച്ചിയാണ്.
ഏ കിടുക്കാച്ചിയോ?
ഇടുക്കച്ചി ഞങ്ങള് ഗ്യാരണ്ടി.
സ്വാമി ശരണം. കുട്ടികൾ ഗ്യാരണ്ടിയാണ്.
ഇതെന്തിനാ തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നത്? നീ ഇതൊക്കെ പഠിച്ചപ്പോ?
കുഞ്ഞുട്ടിക്ക് നല്ല ഇഷ്ടമായല്ലോ അല്ലേ?
എന്നാണ്ടോ ഇനി വേണമെന്ന്
അതിനെന്താ പഠിക്കുന്നത്?
പഠിക്കാന്നില്ല. എന്താ വേണ്ടേ? ഈ സാധനം ഈ സാധനം പോയി.
നമ്മുടെ മക്കൾക്കേ എന്താ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ആക്കി കൊടുക്കാല്ലേ ഇത്.
ഉം. ഉം.
ആ ഒന്ന്
സ്കൂളിലേക്കൊന്നും വേണ്ടിയില്ല.
ചൂടോടെ കഴിക്കണ ടേസ്റ്റ്.
ചൂടോടെ കഴിക്കാം.
തണുത്താലും കഴിക്കാടാ.
തണുത്തിട്ട് നല്ല ഐസ്ക്രീം കട്ട പോലെ ഉണ്ടാവും.
ഐസും കട്ട പോലെ.
വല്ല വേറെ പോലെ ഉണ്ട്. എന്നാ ഇതാണ്ട് പഠിച്ചത്.
എന്താ ചക്ക നിനക്ക് തണുത്ത
എന്തൊക്കെയാ പറയുന്നത്
ശരിക്കും ശരി
ഒരു സുഖം ഇതുണ്ടാവില്ല, കഴിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
ശരിക്കില്ലേ ഒരു ചക്കപ്പഴത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ,
ചക്കപ്പം ഉണ്ടാക്കില്ല നമ്മളിവിടെ കുമ്പിള്ള്, അതിന് ടേസ്റ്റ്.
അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇത് അങ്ങനെയും ചെയ്യാട്ടോ, ചക്കപ്പം ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം.
ഇപ്രാവശ്യം ചക്കവത്തൽ ഉണ്ടാക്കണം.
ഞാനെന്താണെന്നറിയോ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റിയില്ല.
ആ ഉണ്ടാക്കിയല്ലോ
ഉണ്ടാക്കി ഉണ്ടാക്കി.
അപ്പൊ
പോന്ന് ചക്കള സമയത്ത് ഒരറിയട്ടെ അല്ല.
ഒന്നും അറിയില്ല കിച്ചു.
അന്ന് അജിച്ചുള്ളപ്പോ ഒരു വലിയ ചെമ്പ് ഫുള്ളുണ്ടാക്കിയില്ലേ?
ഇനി ഇത് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പക്കല്ലില്ലേ, ഉണ്ണിയപ്പക്കല്ലിൽ ഉണ്ണിയപ്പം ചുടണ പോലെ ചുട്ടെടുക്കുകയും ചെയ്യാം.
പ്രാവശ്യം ഉണ്ടാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയല്ലോ ഇവിടെ ഇട്ട് പാത്രത്തിലിട്ട് വെച്ചിരുന്നു.
ആ, അതുപോലെ ഉണ്ടാക്കാനാ മതി.
അങ്ങനെ ചുട്ടെടുക്കുകയും ചെയ്യാം. ഇനി അതും അല്ല പറഞ്ഞു വെച്ചാൽ നമ്മുടെ ചെറിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വട്ടത്തിലുണ്ടാക്കില്ല,
ഞാനിത് അരക്കണ കണ്ടപ്പോ അരച്ചു കൂട്ടണ കണ്ടപ്പോ ഉണ്ണിയപ്പം തന്നെ വിചാരിച്ചു.
ആ ഉണ്ണിയപ്പ പ്രാന്തിയാണ്, അതുകൊണ്ടാണ് ഉണ്ണിയപ്പമാണോ ചോദിക്കുന്നത്.
അത് ഉണ്ണിയപ്പം ഇത്
അവൾക്ക് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മധുരത്തിനേക്കാട്ടിലും ഒരുപാട് ഇഷ്ടം ഉപ്പുള്ള സാധനങ്ങളാണ്.
ഉപ്പ് വറുത്തല് മുറുക്ക് മിച്ചറ് മിച്ചറ് ഭയങ്കര ഇഷ്ടമാണ്.
വത്തൽ, മുറുക്ക്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇഷ്ടം.
മധുരമുള്ളതാണ് ഇഷ്ടം.
അച്ഛൻ ഏട്ടനും മധുരം ഇഷ്ടമാണ്, സുകന്യയ്ക്ക് മധുരം.
അവർക്ക് മറ്റേ സാധനം ഇഷ്ടം, ചിപ്സ് അങ്ങനത്തെ.
ചിപ്സ്
ആ ഞാനും കിച്ചു സെറ്റ്.
സെറ്റ്
ആ ഏട്ടൻ്റെ പോലെയാണ് മക്കളും സുകന്യ. എൻ്റെ കുഞ്ഞുണ്ണിക്ക് മധുരം ഇഷ്ടം.
അതല്ല.
കണ്ടോ കണ്ടോ കണ്ടോ
സോപ്പിടുകയാണ്, സോപ്പിടുക പതിപ്പിക്കണ്ട കേട്ടോ, അത് കുറച്ച് ബാക്കി വെക്കി, ആവശ്യം വരും.
കണ്ടോ, എന്തെങ്കിലും പറഞ്ഞു ചോദിച്ചാൽ എനിക്കെന്താ ഇഷ്ടമില്ലാത്തത് അവൻ പറയാ. അതല്ല പിന്നെ എന്താ ഇഷ്ടമില്ല പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാതിരിക്കൊന്നുമില്ല കേട്ടോ.
പതിപ്പിക്കാനാണെന്നിട്ടേ
നമ്മൾ ഏത് സാധനം എവിടെയാണ് പറഞ്ഞു വെച്ചാൽ ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ നമ്മളത് ഇഷ്ടമല്ല ഞാനത് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും അത് മാറ്റി വെക്കാറൊന്നുമില്ല.
സത്യം. ഞാൻ എന്ത് എന്ത് ബേക്കറി ആണെങ്കിലും.
കാരണം ഇത് കിട്ടാത്ത എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട് ചില സമയത്ത് ഞങ്ങളൊക്കെ ചെറുതാകുമ്പോൾ ഈ മുതിരപ്പുളി തന്നെ കേട്ടോ.
അപ്പൊ ഞാനാണോ?
ആ, എന്നെ വെക്കില്ലേ?
ഓ ഞാനാരാ കിച്ചോട്ടൻ്റെ കുട്ടി അത്രേ.
എന്നെ നിങ്ങൾക്ക് ആർക്കും വയ്യ.
ഓ പിന്നെ കിച്ചോട്ടന്റെ കുട്ടി, നീ എന്റെ കുട്ടിയാടാ.
ആ കിച്ചോട്ട അതിനെ പറ്റി മേമേനിട്ട് കുത്തണു.
പോണ ചക്ക അതിന്നിട്ട് കുത്താ, എന്നിട്ട് കുത്താനുള്ള മൂന്നെണ്ണം നാലെണ്ണം.
എന്താ എൻ്റെ ഇന്നത്തെ എൻ്റെ ഇന്നത്തെ അടുക്കളയത്തെ കഴിഞ്ഞു കേട്ടോ.
നാലെണ്ണോ? അതൊക്കെ ആരാ? ആ ചാച്ചൻ.
ഇനി അമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ബാക്കി മൂന്നെണ്ണം.
അമ്മ സുകന്യ ഉണ്ടാക്കും, ഞാൻ ഇനി ഉണ്ടാക്കില്ല കേട്ടോ. എന്താ കഴിഞ്ഞു. കോളിഫ്ലവർ നിങ്ങൾ എന്താച്ചാ ചെയ്തോളി.
നമ്മള്
കോളിഫ്ലവർ വറക്കാം നമുക്ക്.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടാൽ ഒന്നും കൂടി രസമുണ്ടാവും. വെറുതെ അമ്മ ചിലപ്പോൾ എന്താ ചെയ്യാന്നറിയോ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറ എന്താ ഇട്ടിട്ട് അവളോട് വറക്കും. ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഇത്ര മൂന്ന് സാധനത്തിനാണ് രണ്ടാണ്.
മതി കിച്ചിട്ടാ.
പറ
അവരെ മീനിൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. അവിടെയും ഇവിടെയും കുളത്തിലൊക്കെ മീൻ കണ്ടു പറഞ്ഞിട്ട്. ഓ നമ്മൾ എന്തായാലും വീഡിയോ നിർത്തുകയാണ്. വീഡിയോ നിർത്തുകയാണ്. ഇനി ഒരു കൈപ്പയ്ക്ക ഉണ്ടായിരിക്കണു അല്ലേ പഴുത്തിട്ട്. ആ കൈപ്പയ്ക്ക ഒന്ന് മുറിച്ചിട്ട് എന്താ
പഴുത്തക്കടു
എന്താ
മുറിച്ച് നമ്മൾ ആവി
പുഴുങ്ങിയിട്ട്
ഏ
കയറ്റിയിട്ട് ഉപ്പ് തിരുമ്മിയിട്ട് ആവി കയറ്റി കഴിഞ്ഞാൽ വെച്ചാൽ നാളെ വെയിലത്തിടാലോ. അത് ചെയ്യാണ്ട് പിന്നെ കോളിഫ്ലവർ മക്കൾ വറുക്കുണ്ടാവും, ഇനി കഴിക്കാൻ കൊടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
കായ്പക്ക.
അതല്ല സത്യം പറയുന്നത് നേരത്തെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒന്ന് കിടക്കണം വിചാരിക്കും. നമ്മൾ എത്ര നേരത്തെ കിടക്കണം എന്ന് വിചാരിച്ചാലും സമയം നല്ല വൈകും. ഇപ്പോൾ രാവിലെ നേരത്തെ നീക്കുകയും ചെയ്യുക, അപ്പോൾ എന്താ നേരെ വൈകി കിടക്കുകയും ചെയ്യുമ്പോൾ ഉറക്കം വരുന്നുണ്ട്. കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്നിട്ട് വേണ്ടേ ഒന്ന് കിടക്കണമെങ്കിൽ, അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇവർ ഏട്ടനും മക്കളൊക്കെ എല്ലാവരും മലയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കണം കേട്ടോ, തിരിച്ചിലുകളൊന്നും ഇല്ലാതെ എന്താ ഭഗവാനെ എന്താ ഇങ്ങനെ പറയുക, നല്ല ദർശനം കിട്ടിയിട്ട് വരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് എന്തായാലും ഇവർ പ്രാർത്ഥിക്കും.
കണ്ടിട്ട്.
പ്രാർത്ഥിക്കില്ലേ ചേട്ടാ?
യെസ്, മെയിൻ അമ്മുച്ചേച്ചി.
ഏ
അപ്പൊ ചേച്ചിയാ.
മെയിൻ അമ്മ ചേച്ചി കിച്ചൂര് പത്താം ക്ലാസ്സിലല്ലേ എന്താ.
അമ്മച്ചി പറയുന്നത്.
അപ്പോൾ എന്താ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാ.
Bye, see you.
അങ്ങനെ.
ബൈ.